നടൻ മേഘനാഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് മേഘനാഥന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു. മേഘനാഥന്റെ കുടുംബം വളരെയധികം ദുഃഖത്തിലാണ് ഇപ്പോൾ. വർഷത്തിൽ മൂന്നോ നാലോ ദിവസം മാത്രം ഷൂട്ടിന് പോയിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന് സിനിമ എന്ന് പറയുന്നത് തന്നെ ദൂര സ്വപ്നമായിരുന്നു. എന്നും അങ്ങനെ തന്നെയായിരുന്നു. പ്രേക്ഷകരുടെ ഇടയിലേക്ക് എപ്പോഴും അദ്ദേഹത്തിന്റെ വാർത്തകൾ എത്തുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും മകളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചുമുള്ള വാർത്തകളാണ്. അദ്ദേഹം മരിക്കുന്നതിനു മുൻപ് തന്നെ ഷൊർണൂരിൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ അച്ഛന്റെയും അമ്മയുടെയും തൊട്ടടുത്ത് തന്നെയും കൂടി അടക്കണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അസുഖം മൂർച്ഛിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുപോലെ തന്നെ കൂടെയുള്ളവർക്കും അദ്ദേഹത്തിന്റെ സമയമായിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും പുറത്തു പറയാതെയാണ് അദ്ദേഹത്തിനെ പരിചരിച്ചത്. അദ്ദേഹത്തിന് ഒരു നിമിഷം എപ്പോഴോ തോന്നി ഇനി അധികം നാൾ മുന്നോട്ട് പോകാനാകില്ല എന്ന്. അപ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹം ഭാര്യയും മകളെയും അറിയിച്ചു. അച്ഛന്റെയും അടുത്ത് എനിക്ക് ഉറങ്ങണം, ഞാൻ മരിച്ചാൽ അവരുടെ അടുത്ത് തന്നെ എന്നെ അടക്കണം. ഈ ആവശ്യമായിരുന്നു മകളോട് അദ്ദേഹം പറഞ്ഞത്. മകളത് കേട്ടു. കേട്ടിട്ട് അതൊന്നും ഇപ്പോഴില്ലല്ലോ, അപ്പോൾ ആലോചിച്ചാൽ പോരെ എന്ന് പറഞ്ഞ് അച്ഛനെ ആശ്വസിപ്പിച്ചു. പക്ഷേ മകൾക്കും അറിയാമായിരുന്നു അസുഖം മൂർച്ഛിച്ചു തുടങ്ങി എന്നത്. ആരും അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. ഏക മകളെ സംബന്ധിച്ച് അവളുടെ ലോകം മുഴുവൻ അച്ഛനായിരുന്നു. അച്ഛൻ വളരെയധികം നല്ല രീതിയിൽ സിനിമയിലെത്തണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്ന മകളാണ്. അത്രമാത്രം അച്ഛന് വേണ്ടി അഹോരാത്രം നിന്ന ഒരു പെൺകുട്ടിയാണ്. അച്ഛൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്തവളാണ്. പുസ്തകങ്ങളോട് ഇഷ്ടമുള്ള, അച്ഛനോട് കഥകൾ പറഞ്ഞ് അച്ഛനോട് കൊഞ്ചി നിൽക്കാൻ ഇഷ്ടമുള്ള ഒരു മകൾ. അങ്ങനെ തന്നെ മേഘനാഥൻ്റെ മകളെ വിശേഷിപ്പിക്കാം. അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അച്ഛനെ ഷൊർണൂരിൽ അച്ഛൻ്റെ അച്ഛൻ്റെയും അതേയിടത്ത് തന്നെ അടക്കിയിട്ടുണ്ട്. ഇനി അച്ഛന് സമാധാനമായല്ലോ, ഇനി അത് പറഞ്ഞ് വിഷമിക്കില്ലല്ലോ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നെപ്പോഴോ അച്ഛന് തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ അത് നടത്തിച്ചു. എല്ലാം നേരത്തെ കരുതിക്കൂട്ടി അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയിൽ അദ്ദേഹത്തിന് ഓർക്കാൻ ഇതൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം മരണത്തിലേക്ക് പോയത്. ശരിക്കും പറഞ്ഞാൽ സിനിമയിലൊരിടത്തും എത്താനായില്ല എന്നൊരു ചെറിയ വിഷമം അദ്ദേഹത്തിനെ അകറ്റുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം എപ്പോഴും വളരെയധികം സന്തോഷത്തിൽ നിന്നിരുന്നു എന്ന് തന്നെ പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ വാക്കുകൾ തന്നെയാണ് എല്ലായിടത്തും വൈറലായി മാറുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മേഘനാഥിൻ്റെയും കുടുംബത്തിൻ്റെയും വാർത്തകൾ ഏറ്റെടുക്കുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊണ്ടുവന്ന സമയത്ത് അലറിക്കരയുന്ന ഭാര്യയും മകളെയുമാണ് എല്ലാവരും കണ്ടത്. ഉണ്ണിയേട്ടനെന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒന്നുമേ ഇന്നുവരെ വിളിച്ചിട്ടില്ല. വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെ കുടുംബത്തിലേക്ക് വരാൻ വളരെയധികം ഭയമായിരുന്നു. ആദ്യം ചെറിയ ഭയമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഇവരെല്ലാം പാവമാണെന്ന് ഭാര്യയ്ക്ക് മനസ്സിലാവുകയായിരുന്നു. ഒരു അഭിമുഖത്തിൽ വെച്ച് ഭാര്യ തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിൻ്റെ വാക്കുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. എന്തു തന്നെയായാലും അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വലിയ ആശ്വാസമാണ് നേടാൻ സാധിച്ചിരിക്കുന്നത് എന്ന് പറയാം. അദ്ദേഹത്തിന് വേദനയില്ലാത്ത ലോകത്തേക്ക് പോകാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ മകളെയും ഭാര്യയും വിട്ട് മാറി നിൽക്കണമെന്നതാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖമായ ഒരു വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.